ഇതാണ് N E M, natural eggshell membrane, നമ്മുടെ മുട്ടയുടെ പാട. ആൾ ഇങ്ങനെ പറയുന്നത് പോലെ അത്ര നിസ്സാരക്കാരനല്ല. എൻ ഇ എം അടങ്ങിയ ഒരു സപ്ലിമെൻറ്റ് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോഴേക്കും ഒരു ഗുളികയ്ക്ക് ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് അഞ്ഞൂറ് രൂപ വരെ വരും. നൂറ്റമ്പത് രൂപയുടെ ഒരു ഗുളിക എന്ന് പറയുമ്പോൾ ഒരു സ്ട്രിപ്പിൽ പത്തെണ്ണം ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ തന്നെ വരും. അത് വെറും പത്ത് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. ആയിരങ്ങൾ വില വരും എൻ ഇ എം അടങ്ങിയ മരുന്നുകൾ നമ്മൾ ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. ഇത് സാധാരണ തേയ്മാനം, മുട്ട് തേയ്മാനം അല്ലെങ്കിൽ മറ്റ് ഡിസ്കിലെ തേയ്മാനം, അതുപോലുള്ള തേയ്മാന രോഗങ്ങളിലാണ് കൂടുതൽ ഇത് പ്രിസ്ക്രൈബ് ചെയ്യാറ്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ചെറിയ ശീലം നമ്മളത് തുടരാമെന്നുണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടും. എന്തായാലും നമ്മളൊരു രണ്ട് മുട്ട ദിവസേന കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. ആ മുട്ടയുടെ തോട് അങ്ങനെ തന്നെ കളയാതെ അതിൽ നിന്നും പാട ഇതുപോലെ എടുത്ത് നമ്മൾ എന്താണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് തന്നെ കുറച്ച് മുറിച്ച് മുറിച്ച് ഇടുകയോ അങ്ങനെ തന്നെ ഇടുകയോ ചെയ്താൽ ഒരു തരത്തിലുള്ള ടേസ്റ്റ് വ്യത്യാസം ഒന്നും തന്നെ ഉണ്ടാവില്ല. അതൊരു ശീലമാക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത് ഒട്ടനവധി ബെനിഫിറ്റ്സ് ആണ്, പ്രത്യേകിച്ച് സന്ധികളിലും. ഒരു ദിവസം നമുക്ക് ശരാശരി അഞ്ഞൂറ് മില്ലിഗ്രാം എഗ്ഷെൽ മെംബ്രെയിൻ കിട്ടണം. അതിനുവേണ്ടി ഒരു ഏഴെട്ട് മുട്ടയിൽ നിന്നും പാടെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ. അത് പ്രാക്ടിക്കലി നടക്കില്ല. നമ്മളെന്തായാലും രണ്ട് മുട്ട ദിവസേന കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. രണ്ട് മുട്ടയിൽ നിന്നും പാടെടുത്ത് നമ്മൾ അത് തന്നെ ഭക്ഷിക്കാമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് മില്ലിഗ്രാമോളം കിട്ടും. അത് തന്നെ നിത്യം ശീലിക്കാമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് തേയ്മാനത്തിൻ്റെ സാധ്യതയെങ്കിലും നമുക്ക് നല്ലൊരു രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും.